വിവാഹം my sweetest fantasy. KMT Silks for the bold and beautiful.
ദുരന്തങ്ങൾ നേരിടുന്നത് ബോധവൽക്കരിപ്പിക്കാൻ നടത്തിയ മോക് ഡ്രിൽ ജനങ്ങളിൽ അമ്പരപ്പും അത്ഭുതവുമുണ്ടാക്കി. കഴിഞ്ഞ വർഷങ്ങളിൽ പ്രളയസമയത്ത് വെള്ളം കയറിയ പെരിന്തൽമണ്ണ ഏലംകുളം കൊട്ടാരക്കുത്തിലാണ് റവന്യൂ, പോലീസ്, ആരോഗ്യ, അഗ്നിരക്ഷാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ മോക് ഡ്രിൽ നടന്നത്.
പ്രളയത്തിൽ വെള്ളം കയറിയ ഏലംകുളം കൊട്ടാരക്കുത്ത് പ്രദേശം വെള്ളത്തിനടിയിലായതിനെ തുടർന്ന് നിരവധി കുടുംബങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതായി പോലീസിനും അഗ്നിരക്ഷാസേനയ്ക്കും കളക്ടറേറ്റിൽ നിന്നും വിവരം ലഭിച്ചിരുന്നു. വിവരം അറിഞ്ഞയുടൻ റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസും അഗ്നിരക്ഷാസേനയും ആരോഗ്യപ്രവർത്തകരും കൊട്ടാരക്കുത്തിലേക്ക് കുതിച്ചു. ഗതാഗത തടസ്സം സൃഷ്ടിച്ച് വഴിയിൽ കടപുഴകി വീണിരുന്ന മരം അഗ്നിരക്ഷാസേനാ അംഗങ്ങൾ മുറിച്ചു മാറ്റി. വെള്ളം കയറിയ ഭാഗങ്ങളിൽ കുടുങ്ങിക്കിടന്നവരെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ എത്തിച്ചു. പരിക്കേറ്റവരെ ആംബുലൻസുകളിൽ കയറ്റി ആശുപത്രിയിലേക്ക് എത്തിച്ചു. വെള്ളിയാഴ്ച രാവിലെ 10:45-ഓടെ ആരംഭിച്ച ദൗത്യം 11:30 മണിയോടെ പൂർത്തിയാക്കി. ദുരന്തത്തിൽപ്പെട്ട് രക്ഷിച്ചു കൊണ്ടുപോകേണ്ട വീട്ടുകാരോട് മാത്രമാണ് അധികൃതർ മോക്ഡ്രിൽ ഉണ്ടാകുമെന്ന കാര്യം ധരിപ്പിച്ചിരുന്നത്. ആംബുലൻസുകളും പോലീസ് വാഹനങ്ങളും ഫയർ യൂണിറ്റും ചീറിപ്പാഞ്ഞു വരുന്നത് കണ്ട പ്രദേശത്തുകാർ ആദ്യം അമ്പരന്നു. സംഭവം എന്തെന്നറിയാൻ ആളുകൾ കൂട്ടം കൂടി നിന്നു. പിന്നീട് ആളുകൾക്ക് മോക്ഡ്രില്ലാണെന്ന് മനസ്സിലായി. സബ് കളക്ടർ KS അഞ്ജുവിന്റെ നേതൃത്വത്തിലാണ് മോക്ഡ്രിൽ നടന്നത്. പെരിന്തൽമണ്ണ തഹസിൽദാരും ഇൻസിഡന്റ് കമാൻഡറുമായ PT Jafar അലിയുടെ സാന്നിധ്യത്തിലാണ് മോക്ഡ്രിൽ പൂർത്തിയാക്കിയത്.
ഒരു ഡിസാസ്റ്റർ വന്നാൽ എത്തരത്തിൽ അഥവാ എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് അഥവാ ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതെ ഒരു ആൾക്കും പരിക്ക് പറ്റാതെ എത്തരത്തിൽ പിന്നെ ജനങ്ങളെ രക്ഷപ്പെടുത്തണോ അത്തരത്തിൽ അതേ പിന്നെ കാഴ്ചപ്പാടോടെയാണ് ഇന്ന് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. അത് വളരെ നല്ല രീതിയിലായിരുന്നു.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. അഗ്നിരക്ഷാ സേനയ്ക്കൊപ്പം സിവിൽ ഡിഫൻസ് ഫോഴ്സ് വളണ്ടിയർമാരും പങ്കാളികളായി. ഏലംകുളം പഞ്ചായത്ത് RRT വളണ്ടിയർമാരും സഹകരിച്ചു. ജില്ലയിലെ 7 താലൂക്കുകളിലും ഓരോ കേന്ദ്രത്തിൽ വെള്ളിയാഴ്ച മോക്ഡ്രിൽ നടത്തി. പ്രളയം വരുമ്പോഴെല്ലാം ബാധിക്കുന്ന പ്രദേശമായ ഏലംകുളത്തെ കൊട്ടാരക്കുത്ത് പെരിന്തൽമണ്ണ താലൂക്കിലെ മോക്ഡ്രിൽ നടത്തുന്നതിനായി തെരഞ്ഞെടുക്കുകയായിരുന്നു. ഏലംകുളം സൗത്ത് ALP സ്കൂളാണ് ദുരിതാശ്വാസ കേന്ദ്രമായി സങ്കല്പിച്ചത്.
മോക് ഡ്രില്ലിന് ശേഷം നടന്ന യോഗത്തിൽ ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആയിഷ അധ്യക്ഷത വഹിച്ചു.
ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ള കൊട്ടാരക്കുന്ന് ഭാഗമാണ് നമ്മളുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതിൽ വളരെ കൃത്യതയോടുകൂടി തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മളെ അജണ്ട പോലെ തന്നെ ഇന്ന് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വരുന്ന കാര്യങ്ങളും വന്നിട്ടുള്ള എന്തൊക്കെയാണ് തുടർ നടപടികൾ എന്ന രീതിയിൽ തന്നെ നമുക്കത് ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ദുരന്തങ്ങൾ നേരിടുന്നതിന് അവബോധം നൽകുന്ന മോക് ഡ്രിൽ പോലുള്ള ഇത്തരം പരിശീലന പരിപാടികൾ ജനങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് യോഗത്തിൽ സംസാരിച്ച ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു.
ഇനി മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത കാലത്തും വെള്ളക്കെട്ടും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെ എങ്ങനെ നമ്മൾ നേരിടും എന്നതിന് പൊതുജനങ്ങൾക്കൊരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ളതാണ് ഈ മോക്ക് ഡ്രില്ല്. നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, അതുമാതിരി തന്നെ ഫയർഫോഴ്സ്, പോലീസ് തുടങ്ങിയിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും ചേർന്ന് ഒരുക്കിയിട്ടുള്ള ഈ മോക്ക് ഡ്രില്ല് ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു.
ഇന്ന് നടത്തിയ ഈ ഒരു മോക്ക് ഡ്രിൽ, ഇതെനിക്ക് തോന്നുന്നു ഒരു മോക്ക് ഡ്രിൽ എന്ന് നമ്മൾ വിചാരിച്ചെങ്കിൽ പോലും ഏതാണ്ട് അതിന്റെ ഒരു അവസ്ഥയിൽ, ഒരു മൂർധന്യ അവസ്ഥയിലെത്തിയപ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് തന്നെ തോന്നിപ്പോയി എന്തെല്ലാമൊക്കെയോ സംഭവിക്കുന്ന പോലെ ഒരു ചെറിയൊരു പേടി, ഒരു ആധി വന്നിരുന്നു. സത്യമാണ്, ഞങ്ങൾ വരുമ്പോൾ അത് പറഞ്ഞെങ്കിൽ എനിക്ക് തോന്നുന്നു അത് വളരെ നല്ല രീതിയിലുള്ള നമ്മളൊരു പ്രകടനം എന്ന് ഞാനതിനെ പറയുന്നില്ല, നമ്മളൊരു ആത്മാർത്ഥത അതിനകത്ത് എനിക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞു.
RTO Vinayakumar, police sub inspector C Shamsuddin, assistant fire station officer V Sajikumar, Perinthalmanna block panchayat അംഗം പി ജലജ, ഏലംകുളം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T P Anil, K T Backer, panchayat secretary S K Rajeev, medical officer doctor Fousiya Mustafa, Elamkulam village officer P V Girish Kumar തുടങ്ങിയവർ സംസാരിച്ചു.
ആരോഗ്യമാണ് പ്രാധാന്യം. ഇനി മായങ്ങളില്ലാത്തത് കഴിക്കാം. അബോസ് ഫുഡ്സ്.